ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Thalassery kitchen time. നമ്മൾ ഇന്ന് ചെയ്യുന്നത് നമുക്ക് റവ യൂസ് ചെയ്തിട്ട് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ ദോശൻ്റെ റെസിപ്പിയാണ്. അങ്ങനെ റവ യൂസ് ചെയ്തിട്ട് തന്നെ ചെയ്യുന്ന 2 ദോശൻ്റെ റെസിപ്പി ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ഇത് നമുക്ക് എളുപ്പത്തിൽ രാവിലെയെല്ലാം ചെയ്തെടുക്കാനും പറ്റും, കഴിക്കാനും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഫസ്റ്റ് അത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ മിക്സീൻ്റെ ഒരു ജാർ എടുത്തിന് അതിലേക്ക് 1 കപ്പ് റവ ചേർത്ത് കൊടുക്കാം. ഈ റവ നമുക്ക് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതിനാണ് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്ത് വന്നിന്. ഇനി ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂണ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ഞാനിപ്പോൾ അരക്കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അധികം പുളിയില്ലാത്ത തൈരാട്ടാ ഇത്. പിന്നെ അതിലേക്ക് അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് 1 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലോണം ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതിനാണ് നല്ലോണം അരച്ചെടുത്ത് വന്നിന് അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വേണ്ട. ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് ദോശ ചുട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ചിന്. പാന് ചൂടായ ശേഷം ജസ്റ്റ് അതിലേക്കൊന്ന് വെള്ളം ഒന്നിങ്ങനെ ഒന്ന് തളിച്ചു കൊടുക്കാം. ആ പാനിൻ്റെ ചൂടൊന്ന് ബാലൻസ് ആകാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ടതൊന്ന് തുടച്ചെടുക്കാം. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച ബാറ്ററിന്ന് കുറച്ചെടുത്തിട്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ എൻ്റെ പാനിൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ട് ഒരു 1.5 സ്പൂണ് ബാറ്റർ അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന പാനിൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ ഒരു രീതിയിൽ നമ്മൾ സാധാരണ ദോശക്കെല്ലാം പരത്തി കൊടുക്കുന്ന പോലെ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കാം. ഇത് വേണമെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. അതല്ലെങ്കിൽ ചെറിയ രീതിയിൽ സാധാരണ നമ്മൾ ദോശ ചെയ്തെടുക്കുന്ന രീതിയിൽ അങ്ങനെയും ചെയ്തിട്ടെടുക്കാം. ചെറുതായിട്ടൊന്ന് ആയി വരുന്ന സമയത്ത് ഇതിനു മേലെ ഓയിൽ തേച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ ദോശ റെഡിയായിന്. ഇനി നമുക്കിത് പാനിന്നെടുത്ത് മാറ്റാം. അപ്പോൾ ഇതാ ഒന്നാമത്തെ ദോശ റെഡിയായിന്. ഇനി ഇതാ രണ്ടാമത്തെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് 1/2 കപ്പ് റവ ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു 1/2 കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഒന്ന് ചതച്ചിട്ട് അങ്ങനെ എടുക്കാം. എന്നിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു മീഡിയം സൈസ് ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഇതിൽ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസിൽ ചെറുതായിട്ട് തന്നെ അങ്ങനെ കട്ട് ചെയ്യാൻ വേണ്ടി നോക്കാം. പിന്നെ ഒരര ടീസ്പൂണ് കുരുമുളക് ജസ്റ്റ് ഒന്ന് കുത്തി ചതച്ചിട്ട് അങ്ങനെ ചേർത്ത് കൊടുക്കാം.
പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ ചെറിയ ജീരകം ഈ ഒരു ഇതിൽ തന്നെ ജസ്റ്റ് ഒന്ന് കുത്തി ചതച്ചിട്ട് അങ്ങനെ ചേർത്ത് കൊടുക്കാം. പിന്നെ അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടേബിൾ സ്പൂണ് തൈര് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാനിപ്പോൾ 1.5 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ 1.5 കപ്പ് വെള്ളം ചേർത്തിട്ട് ഇത് നല്ലോണം തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊരു 15 മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം. ചാനൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യാം. എങ്കിൽ മാത്രമേ ഞാൻ ഇനി വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഇതിപ്പോൾ ഞാൻ ഒരു 15 മിനിറ്റിന് ശേഷമായിട്ടാണ് എടുക്കുന്നത്. അതിലേക്ക് ഇനി കുറച്ചുകൂടി ഒന്ന് വെള്ളം ചേർത്ത് കൊടുക്കാനുണ്ട്. ഞാനിപ്പോൾ 1.5 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ 1.5 കപ്പ് വെള്ളമാട്ടാണ് ചേർത്തത്. അപ്പോൾ ഈ ഒരു സമയത്ത് 1.5 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ടോട്ടൽ നമ്മളിപ്പോൾ 3 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിന് ഇതിലേക്ക്. എന്നിട്ടത് നല്ലോണം തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ബാറ്റർ ഇതാ ഈ ഒരു രീതിയിൽ ഇത്ര ലൂസിൽ അങ്ങനെ കിട്ടണം. അപ്പോൾ നിങ്ങൾ 3 കപ്പ് വെള്ളം ചേർത്തിട്ട് ഈ ഒരു രീതിയിൽ ഇത്ര ലൂസിൽ ബാറ്റർ വന്നില്ല എങ്കിൽ കുറച്ചുകൂടി ഒന്ന് വെള്ളം അങ്ങനെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇത് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു പാൻ വെച്ചിന്. പാന് നല്ലോണം ചൂടായ ശേഷം നമുക്കതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ബാറ്റർ സ്പൂൺ വെച്ചിട്ട് നല്ലോണം ഇളക്കിയിട്ട് തന്നെ അങ്ങനെ ഒഴിച്ചു കൊടുക്കുക. കാരണം തരി ആയതുകൊണ്ട് തന്നെ അടിയിൽ പോയിട്ട് അങ്ങനെ നിൽക്കും. അപ്പോൾ സ്പൂൺ വെച്ചിട്ട് നല്ലോണം ഇളക്കിയിട്ട് തന്നെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ പാനൊന്ന് ഫില്ലാവുന്ന രീതിയിൽ, അതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഗ്യാപ്പ് വരുന്ന രീതിയിൽ അങ്ങനെ ഒന്ന് ബാറ്റർ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇതാ ചെറുതായിട്ടൊന്ന് ആയി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഓയിൽ തേച്ച് കൊടുക്കാം. ഈ ഒരു ദോശ നല്ല ക്രിസ്പി ആയിട്ടാട്ടോ ഉണ്ടാവാൻ. നല്ലോണം കളർ ചേഞ്ച് ആയി വന്നാൽ നമുക്ക് ഒരു സൈഡിൽ നിന്ന് ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ദോശ എടുത്ത് മാറ്റാം. അപ്പം നമ്മളെ രണ്ടാമത്തെ റെസിപ്പിയും റെഡി ആയിന്. ഇത് രണ്ടും നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഐറ്റം. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഫീഡ്ബാക്ക് പറയാം. പിന്നെ ഈ വീഡിയോ ഹെൽപ്പ് ആവും എന്നുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇൻഷാ അള്ളാ വേറെ വീഡിയോ ആയിട്ട് കാണാം.